ഏത് ദുരവസ്ഥയിലും തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സന്തോഷിക്കുവാൻ എവിടെയെങ്കിലുമൊക്കെ ഒരു വെളിച്ചമുണ്ടായിരിക്കും. പക്ഷേ ദുഃഖത്തിൻ്റെ ഇരുട്ട് മനസ്സിനെ മൂടുമ്പോൾ നമ്മൾ അതിനെ കാണുന്നില്ല എന്നതാണ് സത്യം. പണ്ട് ഈ കുട്ടികളുടെ മാസികകളിൽ ചില രേഖാചിത്രങ്ങൾ കണ്ടത് ഓർമ്മയില്ലേ? ഒരേ വരകളിൽ രണ്ട് മുഖങ്ങളുണ്ടായിരിക്കും. ഒന്നൊരു യുവതിയുടേതും മറ്റേത് ഒരു വൃദ്ധയുടേതുമായിരിക്കും. അതിൽ രസകരമായ കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സമയം ഒന്നിനെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. വൃദ്ധയെ കാണുമ്പോൾ യുവതിയെ കാണാൻ പറ്റില്ല. യുവതി ആ ചിത്രത്തിലുണ്ട് എന്ന് നമുക്കറിയാം, പക്ഷേ അത് നമ്മുടെ ശ്രദ്ധയിലേക്ക് വരില്ല. അതുപോലെയാണിത്. എന്തെങ്കിലും ദുഃഖത്തിലേക്ക് വീണുപോയി കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും ഉള്ള സന്തോഷിക്കാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് അപ്രത്യക്ഷമാവും. അവിടെ മനഃപൂർവ്വം സന്തോഷത്തെ കണ്ടെത്തുന്നതാണ് ജീവിത വിജയം. എപ്പോഴെല്ലാം നമ്മുടെ ജീവിതത്തിൽ സങ്കീർണമായ പ്രശ്നം ഉണ്ടാകുന്നുവോ അപ്പോഴെല്ലാം നമ്മുടെ മനസ്സ് കൂടുതൽ കൂടുതൽ ഇരുട്ടിലേക്ക് പോകും. അവിടെയാണ് ആളുകൾ ഡിപ്രഷനിലേക്കും മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കുമൊക്കെ പോകുന്നത്. അവിടെ ഏത് വിധേനയും നമ്മുടെ മനസ്സിനെ വികസിപ്പിക്കണം. എപ്പോഴെല്ലാം ഒരു വലിയ പ്രശ്നമുണ്ടാവുന്നുവോ അപ്പോഴെല്ലാം ഒരു കുതിച്ചു ചാട്ടത്തിനുള്ള അവസരമാണ് ലഭിക്കുന്നത് എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. പ്രശ്നങ്ങളുടെ ഘോഷയാത്രയാണ് നമ്മുടെ ജീവിതം. അവിടെ പകച്ചു നിൽക്കാതെ മുന്നോട്ട് നടക്കുക തന്നെ വേണം.